ഇരമ്യാവ് അധ്യായം മുപ്പത് യഹോവയങ്കിൽ നിന്ന് ഇരമ്യാവിനുണ്ടായ അരുളപ്പാടെന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു ഞാൻ നിന്നോട് അരുളു ചെയ്തിരിക്കുന്ന സകല വചനങ്ങളെയും ഒരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക ഞാൻ ഇസ്രായേലും യഹൂദായുമായ എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തേക്ക് അവരെ മടക്കി വരുത്തും അവർ അതിനെ കൈവശമാക്കുമെന്ന് യഹോവയുടെ അറളപ്പാട് യഹോവ ഇസ്രായേലിനെയും യഹൂദായെയും കുറിച്ച് അറിലു ചെയ്ത വചനങ്ങളാവിത് യെഹോവ ഇപ്രകാരം അറിലു ചെയ്യുന്നു നാം നടുക്കത്തിന്റെ മുഴക്കം കേട്ടിരിക്കുന്നു സമാധാനമല്ല ഭയം അത്രേ ഉള്ളത് പുരുഷൻ പ്രസവിക്കുമാറുണ്ടോ എന്ന് ചോദിച്ചു നോക്കുവിൻ ഏതു പുരുഷനും നോവുകിട്ടിയ സ്ത്രീയെ പോലെ കൈ നടുവിന് കൊടുത്തിരിക്കുന്നതും ഏതു മുഖവും വിളറിയിരിക്കുന്നതും ഞാൻ കാണുന്നത് എന്ത് ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു കഷ്ടം അത് യാക്കോബിന് കഷ്ടകാലം തന്നെ എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും അന്ന് ഞാൻ അവൻ്റെ മുഖം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ച് ബന്ധനങ്ങളെ അറുത്തു കളയും അന്യന്മാർ ഇനി അവനെക്കൊണ്ട് സേവ ചെയ്യിക്കുകയുമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് അവർ തങ്ങളുടെ ദൈവമായ യഹോവയെയും ഞാൻ അവർക്ക് എഴുന്നേൽപ്പിപ്പാനുള്ള രാജാവായ ദാവീദിനെയും സേവിക്കും ആകയാൽ എന്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട ഇസ്രയേലെ നീ ഭ്രമിക്കേണ്ട എന്ന് യഹോയുടെ അറളപ്പാട് ഞാൻ നിന്നെ ദൂരത്തു നിന്നും നിന്റെ സന്തതിയെ പ്രവാസ ദേശത്തു നിന്നും രക്ഷിക്കും യാക്കോബ് മടങ്ങി വന്ന് സ്വസ്ഥമായും സ്വൈരമായും ഇരിക്കും ആരും അവനെ ഭയപ്പെടുത്തുകയില്ല നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോയുടെ അരുളപ്പാട് നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയയില്ല ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും ശിക്ഷിക്കാതെ വിടുകയില്ലതാലും യഹോവ ഇപ്രകാരം അറി ചെയ്യുന്നു നിന്റെ പരുക്ക് മാറാത്തതും നിന്റെ മുറിവ് വിഷമമുള്ളതുമാകുന്നു നിന്റെ വ്യവഹാരം നടത്തുവാൻ ആരുമില്ല നിന്റെ മുറിവിനിടുവാൻ മരുന്നും കുഴമ്പും ഇല്ല നിന്റെ സ്നേഹിതന്മാരൊക്കെയും നിന്നെ മറന്നിരിക്കുന്നു നിന്റെ അകൃത്യത്തിന്റെ ആധിക്യം നിമിത്തവും നിന്റെ പാപത്തിന്റെ പെരുപ്പം നിമിത്തവും ഞാൻ നിന്നെ ശത്രു അടിക്കുന്നതുപോലെയും ക്രൂരൻ ശിക്ഷിക്കുന്നതുപോലെയും അവർ നിന്നെ നോക്കുന്നില്ല നിന്റെ പരുക്കിനെയും മാറാത്ത വേദനയും കുറിച്ച് നിലവിളിക്കുന്നത് എന്തിന് നിന്റെ അകൃത്യത്തിൻ്റെ ആധിക്യം നിമിത്തവും നിന്റെ പാപത്തിൻ്റെ പെരുപ്പം നിമിത്തവുമല്ലോ ഞാൻ ഇത് നിന്നോട് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് നിന്നെ തിന്നുകളയുന്നവരെല്ലാവരും തിന്നുകളയപ്പെടും നിന്റെ സകല വൈരികളും ഒട്ടൊഴിയാതെ പ്രവാസത്തിലേക്ക് പോകും നിന്നെ കൊള്ളയിടുന്നവർ കൊള്ളയായി തീരും നിന്നെ കവർച്ച ചെയ്യുന്നവരെയൊക്കെയും ഞാൻ കവർച്ച കേൾപ്പിക്കും അവർ നിന്നെ ഫ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അറളപ്പാട് യഹോവ ഇപ്രകാരം ചെയ്യുന്നു ഞാൻ യാക്കോബിൻ കൂടാരങ്ങളുടെ പ്രവാസം മാറ്റി അവന്റെ നിവാസങ്ങളോട് കരുണ കാണിക്കും നഗരം അതിൻ്റെ കൽക്കുന്നിന്മേൽ പണിയപ്പെടും അരമനയും യഥാസ്ഥാനപ്പെടും അവയിൽ നിന്ന് സ്തോത്രവും സന്തോഷിക്കുന്നവരുടെ ഘോഷവും പുറപ്പെടും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവർ കുറഞ്ഞു പോകയില്ല ഞാൻ അവരെ മഹത്വീകരിക്കും അവർ എളിമപ്പെടുകയും ഇല്ല അവരുടെ മക്കളും പണ്ടത്തെ പോലെ ആകും അവരുടെ സഭ എൻ്റെ മുമ്പാകെ നിലനിൽക്കും അവരെ ഉപദ്രവിക്കുന്ന എല്ലാവരെയും ഞാൻ സന്ദർശിക്കും അവരുടെ പ്രഭു അവരിൽ നിന്ന് തന്നെ ഉണ്ടാകും അവരുടെ അധിപതി അവരുടെ നടുവിൽ നിന്ന് ഞാൻ അവനെ അടുപ്പിക്കും അവൻ എന്നോട് അടുക്കും അല്ലാതെ എന്നോട് എന്നോടടുപ്പാൻ ധൈര്യപ്പെടുന്നവൻ ആർ എന്ന് യഹോവയുടെ അരുളപ്പാട് അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും യഹോവയുടെ ക്രോധം എന്ന ചുഴലിക്കാറ്റ് കടുപ്പമായി അടിക്കുന്ന ചുഴലിക്കാറ്റ് തന്നെ പുറപ്പെടുന്നു അത് ദുഷ്ടന്മാരുടെ തലമേൽ ചുഴന്നടിക്കും യഹോവയുടെ ഉഗ്രകോപം അവൻ്റെ മനസ്സിലെ നിർണയങ്ങളെ നടത്തി നിവർത്തിക്കുവോളം മടങ്ങുകയില്ല ഭാവി കാലത്ത് നിങ്ങളത് ഗ്രഹിക്കും